VN വാസവന്റെ വയറ്റത്തടിച്ചു, PS പ്രസാദിന്റെ വയറ്റത്തടിച്ചു, നമ്മുടെ എല്ലാം നെഞ്ചത്തടിച്ചു. സ്വാമിയേ സ്വാമിയേ ഹരിഹര സുതനേ ഇല്ല.
ഈ രണ്ടും ദേവസ്വം മന്ത്രിമാരെ പിടിക്കണം.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സർക്കാരിനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു വിഷയമാണ് ശബരിമല സ്വർണ്ണപ്പാളി വിഷയം.
കേരളത്തിലെ ദേവസ്വം മന്ത്രിയുണ്ടല്ലോ, അദ്ദേഹവും അദ്ദേഹത്തിന്റെ കൂടെയുള്ള എഞ്ചിനീയറായിരുന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി.
അതിന്മേലുള്ള പ്രതിഷേധങ്ങൾ, സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടക്കുകയാണ്. അതായത് ഹിന്ദു ഐക്യവേദി ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ധർണ നടക്കുകയാണ്.
അപ്പോ ഈ രാജ്യത്തെ ക്ഷേത്രത്തിൽ ശബരിമലയിൽ എന്ത് നടന്നിട്ടുണ്ടോ അത് മുഴുവൻ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിക്ക് അറിയാം.
ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് സർക്കാരിനെതിരെ ഉന്നയിക്കുന്നത്. പ്രധാനമായും അവർ ആവശ്യപ്പെടുന്നത് ഈ ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക, ഈ ക്ഷേത്രങ്ങൾ ഭക്തരെ തിരിച്ചേൽപ്പിക്കുക തുടർന്ന ആവശ്യങ്ങളാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്.
അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഇതെല്ലാം അക്രമം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ചെയ്യേണ്ട ഇവരെയൊക്കെ പിടിച്ചകത്തിട്ടിട്ട് വേണം ചോദ്യം ചെയ്യാൻ. ഇവരുടെ അസറ്റുകൾ.
ചില പ്രതികരണങ്ങളിലേക്ക്.
ഫർണിച്ചർ സാധനം വാങ്ങിയാൽ ഫർണിച്ചർ പോളിഷ് അടിച്ചു കഴിഞ്ഞാൽ അതിന് മുകളിൽ കവർ പോളിഷ് അടിക്കും. ഈ പോളിഷ് എല്ലാം അകത്തടിച്ചിരിക്കുന്ന നിറം തേക്കിന്റെ ആണെങ്കിലും ഈട്ടിയുടേതാണെങ്കിലും മറ്റുള്ള നിറം പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ കവർ നഷ്ടപ്പെട്ടാലേ അതിനുള്ളിലുള്ള പെയിന്റ് പോകും. മാരുതി 800 കാറിൽ നിങ്ങൾ നഖം കൊണ്ട് പോറിയാൽ അതിന് പെയിന്റ് പോകും. പക്ഷെ BMW കാറിൽ ബ്ലേഡ് കൊണ്ട് കൈ കൊണ്ട് പോറിയാൽ പോകില്ല. ബലമായി പോറണം, ഒരയ്ക്കണം. അപ്പോ അതിന്റെ കവറേജ് അതാണ്. അപ്പൊ അത്തരത്തിലുള്ള പോളിഷ് കവറേജ് കൊടുക്കും. അതുപോലെ ഇലക്ട്രോപ്ലേറ്റിംഗ്, സാധാരണ കടകളിൽ വിറ്റഴിക്കുന്ന പ്ലേറ്റിംഗ് ആഭരണങ്ങൾ പോലെയുള്ള ലഘുവായിട്ടുള്ള നിർമ്മാണമല്ല, അല്ലെങ്കിൽ കളറിംഗ് അല്ല, കുറച്ച് കൂടിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള കവറിംഗ് ആണെന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോ നമ്മുടെ സ്വർണ്ണപ്പാളി പോയത് എങ്ങനെയാ? സ്വർണ്ണപ്പാളിയിലുള്ള സ്വർണം ഇളക്കിയെടുത്ത് അല്ലെങ്കിൽ ഉരുക്കിയെടുത്തിട്ട് പുതിയ സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടാക്കി അത് കൊണ്ടുപോയി സ്മാർട്ട് ക്രിയേറ്റേഴ്സില് ഇലക്ട്രോ പ്ലേറ്റ് ചെയ്ത് തിരിച്ചു കൊണ്ടുപോയി സന്നിധാനത്ത് വെച്ചിരിക്കുക. സ്വർണ്ണം എവിടെ പോയി? താഴികക്കുടം എവിടെ പോയി? അതുപോലെ ശ്രീകോവിൽ വാതിലിന്റെ സ്വർണ്ണം എവിടെ പോയി? എല്ലാം പോയി. ഞാനും നിങ്ങളുമെല്ലാം വഴിപാടായി കൊടുത്ത സ്വർണമെല്ലാം കട്ടു. ഒന്നേ അറിയണ്ടു, കേരളത്തിലെ ഭക്തജനങ്ങൾക്ക് ചോദിക്കാൻ ഒന്നേ ഉള്ളൂ, ഭഗവാനെ പൊന്നും 18-ാം പടി സ്വർണമാണോ? പൊന്നും 18-ാം പടി സ്വർണ്ണമാണോ? 6 ടൺ സ്വർണം, 6 ടൺ പഞ്ചലോകം കൊണ്ടാണ് നിർമ്മാണം തുടങ്ങിയത് സന്നിധാനത്ത് വെച്ച്. 6 ടൺ സ്വർണം നിർമ്മാണം കഴിഞ്ഞപ്പോൾ എത്രയുണ്ട്? 6 ടൺ സ്വർണത്തിൽ പഞ്ചലോകം, 5 ലോകമായതുകൊണ്ട് അതിൽ 1%, 5-ൽ 1 സ്വർണമായിരിക്കും. സ്വാഭാവികമായിട്ട് 1 ടൺ. 18-ാം പടിയിലെ ആ പഞ്ചലോകത്തിൽ എത്രയുണ്ട് എന്ന് എനിക്കോ വത്സൻ തില്ലങ്കേരിക്കോ നാരായണവർമ്മ തിരുമനസിനോ ചോദിക്കാൻ നിവൃത്തിയില്ല. ഞങ്ങൾ ഭക്തരാണ്. ശബരിമലയിലെ രണ്ടാമത്തെ വിഗ്രഹമാണ് 18-ാം പടി. രണ്ടാമത്തെ വിഗ്രഹ, അത് പരിശോധിക്കണമെന്ന് പറയാൻ പറ്റുമോ? നിവൃത്തികേടാണ് ഞങ്ങൾക്ക്.
പക്ഷേ ഇത് കട്ട് മുടിച്ചിട്ടുണ്ടോ എന്ന് അറിയണ്ടേ? ബഹുമാനപ്പെട്ട കോടതിയോട് ഞങ്ങൾ പറയുന്നു, ഉചിതമായൊരു തീരുമാനമെടുക്കണം. ഞങ്ങൾക്ക് സമരം ചെയ്യാൻ നിവൃത്തിയില്ല. ഭഗവാൻ അയ്യപ്പനെ തന്നെ പൊളിച്ചു നോക്കണമെന്ന് പറയാൻ ഞങ്ങൾക്ക് പറ്റുമോ? പറ്റില്ല. അല്ലെങ്കിൽ പൊന്ന് 18-ാം പടി പൊളിച്ചു നോക്കണമെന്ന് പറയാൻ ഞങ്ങൾക്ക് പറ്റുമോ? പറ്റില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് ഇതിന് നടപടി ഉണ്ടാവണം. അതുപോലെ വിഗ്രഹം, നമ്മുടെ അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം, അത് 24 കാരറ്റ് തങ്കത്തിൽ തന്നെ ഇപ്പോഴും ഉണ്ടോ? 24 കാരറ്റ് താഴികക്കുടം, നമ്മുടെ ശ്രീകോവിൽ പാളി, ദ്വാരപാലകൻ കൊച്ചുകടത്ത സ്വാമിയും വലിയ കടത്ത സ്വാമിയും വരെ കടത്തിക്കൊണ്ടുപോയി ഉരുക്കിയെടുത്തവർ. ഒരു കാര്യത്തിൽ പന്തളം കൊട്ടാരത്തിൽ ഇരിക്കുന്നു എന്നുള്ളതുകൊണ്ട് തിരുവാഭരണത്തിന് കേടൊന്നും വരില്ല എന്നുള്ള വിശ്വാസം മാത്രമേ ഉള്ളൂ. ഈ കള്ളന്മാരുടെ അടുത്തല്ല ഇരിക്കുന്നത്. ഈ കള്ളന്മാർ പലപ്പോഴും നോക്കിയതാണ്. അനന്തപത്മനാഭസ്വാമിയുടെ ഭക്തയായിട്ടുള്ള തിരുവനന്തപുരംകാരെ നിങ്ങളോട് പറഞ്ഞു, ഈ സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ മ്യൂസിയത്തിൽ വെക്കണം അനന്തപത്മനാഭ സ്വാമിയുടെ നിലവറയിലെ സ്വർണ്ണ കുംഭങ്ങൾ, അല്ലേ? വെച്ചിരുന്നെങ്കിലോ അതെല്ലാം ചെമ്പായനെ. VN വാസവന്റെ വയറ്റത്തടിച്ചു, PS പ്രസാദിന്റെ വയറ്റത്തടിച്ചു, നമ്മുടെ എല്ലാം നെഞ്ചത്തടിച്ചു, നമ്മുടെ എല്ലാം നെഞ്ചത്തടിച്ചു. സുഹൃത്തുക്കളെ, സംപൂജ്യ സ്വാമിജി പ്രജ്ഞാനന്ദജി മഹാരാജ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
എവിടെ വെച്ചിട്ടുണ്ട്?
നമ്മുടെ ബഹുമാനായ ഈ ധാർമ്മിക സമരത്തിന്റെ ഉദ്ഘാടകനാണ് സംപൂജ്യനായ സ്വാമിജിയെ കേരളത്തിലെ അയ്യപ്പ ഭക്ത സമൂഹത്തിന്റെ, ഹിന്ദു സംഘടനകളുടെ, അതുപോലെ കേരളത്തിലെ ആധ്യാത്മിക പ്രസ്ഥാനങ്ങളുടെ എല്ലാ ആഗ്രഹപ്രകാരം നടക്കുന്ന ഈ Secretariate ധർണ അയ്യപ്പ സ്വാമിയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യണമെന്ന് സംപൂജ്യ സ്വാമിജിയോട് അഭ്യർത്ഥിക്കുന്നു. ഈ Secretariate ധർണയുടെ അധ്യക്ഷനായിട്ടുള്ളത് പന്തളം പാലസിന്റെ മുൻ സെക്രട്ടറിയും അയ്യപ്പ സേവാ സമാജത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റുമായ നാരായണവർമ്മ തിരുമനസ്സാണ്. തിരുമനസിനെയും അതുപോലെ ആധ്യാത്മിക നേതാക്കളെയും സംപൂജ്യ സ്വാമിജിയെയും നിലവിളക്ക് കൊളുത്തി ഈ Secretariate ധർണ ഉദ്ഘാടനം ചെയ്യുന്നതിനായി ക്ഷണിക്കുന്നു. സ്വാമിയേ, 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 സ്വാമിയേ.
ഹരിഹരസുതനേ, വില്ലാളി വീരനേ, വീരമണികണ്ഠനേ, സേവിപ്പവർക്ക് ആനന്ദമൂർത്തിയേ, സ്വാമിയേ, വിഘ്നങ്ങൾ തീർക്കണം പൊന്നു സ്വാമിയേ, കള്ളന്മാരെ തുറുങ്കിലടയ്ക്കണം പൊന്നു സ്വാമിയേ, സ്വർണ്ണക്കൊള്ളക്കാരെ തുറുങ്കിലടയ്ക്കണം പൊന്നു സ്വാമിയേ, സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹര സുതനാനന്ദ ചിത്തൻ അയ്യനയ്യപ്പ സ്വാമിയേ. ഈ സ്വർണ്ണക്കൊള്ളക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി സർവ്വവിഘ്നങ്ങളും തീർത്തു തരണം ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാളികേരമുടച്ച് ഈ Secretariate ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുന്നു. പ്രിയ അയ്യപ്പ ഭക്തരെ, ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ ഹൈന്ദവ സംഘടനകളും ആധ്യാത്മിക പ്രസ്ഥാനങ്ങളും നടത്തുന്ന ഈ Secretariate ധർണ ആരംഭിക്കുകയാണ്. ഭദ്രദീപം കൊളുത്തി സ്വാമിജി തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഈ Secretariate ധർണയുടെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് പന്തളം കൊട്ടാരത്തിന്റെ മുൻ പാലസ് സെക്രട്ടറി ബ്രഹ്മശ്രീ നാരായണവർമ്മ തിരുമനസാണ്. നാരായണവർമ്മ തിരുമനസിനെ ഈ ഭക്തജന പ്രതിഷേധ ധർണയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഈ ധർണ ഉദ്ഘാടനം ചെയ്യുന്നത് സംപൂജ്യ ചൈതന്യാനന്ദജി മഹാരാജാണ്. വെള്ളിമല ആശ്രമത്തിന്റെ മഠാധിപതിയാണ്. കേരളവുമായി ഏറ്റവും അടുത്ത എല്ലാ ആധ്യാത്മിക കാര്യങ്ങളിലും വരികയും നമുക്ക് പ്രചോദനം നൽകുകയും മാർഗദർശനം ചെയ്യുകയും ചെയ്യുന്ന സംപൂജ്യ സ്വാമിജി അയ്യപ്പ സ്വാമിയുടെ തിരുവിഗ്രഹങ്ങൾ വരെ കൊള്ളയടിച്ച ആ പ്രവർത്തികൾക്കെതിരെ ഒരു സമരം നടക്കുന്നു എന്നറിഞ്ഞ് ഈ ഭരണസിരാ കേന്ദ്രത്തിന് മുമ്പിൽ ഇത്തരത്തിലുള്ള സമരങ്ങളിൽ സംപൂജ്യ സ്വാമിജി പോകാറുള്ളതല്ല, എങ്കിലും സ്വാമിജി ഇപ്പോ എത്തി ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. സംപൂജ്യ ചൈതന്യാനന്ദജി മഹാരാജ്, വെള്ളിമല ആശ്രമം മഠാധിപതി അവരുകളെ. ഇന്ത്യയുടെ രാഷ്ട്രപതി ശബരിമലയിൽ എത്തുമ്പോ സന്നിധാനത്ത് വെച്ച് തന്നെ ഹൈന്ദവ സമൂഹത്തിന്റെ വിശദീകരണം രാഷ്ട്രപതിക്ക് മുമ്പിൽ സമർപ്പിക്കാൻ വേണ്ടി സമയം ചോദിച്ചിരിക്കുകയാണ്. ബഹുമാനായ മുൻ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണൻജി നമ്മുടെ ഈ സമരത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. SAR Kumarji ആണ് 22-ാം തീയതി സന്നിധാനത്ത് വെച്ച് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയെ ഇതെല്ലാം ധരിപ്പിക്കും. അദ്ദേഹം അതിനുവേണ്ടി അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുണ്ട്. ബഹുമാന്യരായിട്ടുള്ള സമുദായ നേതാക്കൾ, ഏതാണ്ട് 100ഓളം സമുദായ നേതാക്കൾ ഇന്ന് ഈ പന്തലിൽ എത്തും. ഇപ്പോൾ എത്തിയിട്ടുള്ള ബഹുമാന്യർ Jagathi Rajan sir, Shaji Payyanur sir, Sudheer P sir, VN Soman sir, Ramachandran Pathukudi സമുദായം സാർ, പി ഗോപാലകൃഷ്ണൻ അവർ.
സ്വർണം കവർച്ച ചെയ്യപ്പെട്ട സംഭവത്തിൽ ഇപ്പൊ സസ്പെൻഷനിലായ മുരാരി ബാബുവും സുനിലും ഈ രണ്ടുപേരും അതിനകത്ത് പേര് ചേർക്കപ്പെട്ട ഏതാനും പേരുമല്ല യഥാർത്ഥ പ്രതികൾ. ശബരിമല ക്ഷേത്രം 24 മണിക്കൂറും സീസൺ സമയത്ത് കേരള പോലീസിന്റെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെയും സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയും സമ്പൂർണ്ണ നിരീക്ഷണത്തിലാണ്.